ഇന്നത്തെ മെസ്സേജ് നിങ്ങൾ മിസ് ചെയ്യരുത് കേട്ടോ. ഞാനിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് വളരെ ശക്തമായി എന്നോട് സംസാരിച്ച ഒരു ദൈവവചന ചിന്തയാണെന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അസ്വസ്ഥമായ, വളരെയധികം പ്രതികൂലങ്ങൾ നിറഞ്ഞ നിങ്ങളുടെ ജീവിത സാഹചര്യത്തെ ദൈവം സ്വസ്ഥതയിലേക്കും സമാധാനത്തിലേക്കും നയിക്കും. കൊടുങ്കാറ്റും തിരമാലയും ഒരു പടകിനെ എങ്ങനെ മുക്കിക്കളയുമോ അതുപോലെ ജീവിതത്തെ മുക്കിക്കളയുന്ന വിവിധ തരത്തിലുള്ള പ്രശ്നങ്ങൾ ആർക്കും നിയന്ത്രിക്കാൻ കഴിയാത്തതുപോലെ നിങ്ങളുടെ ബുദ്ധി കൊണ്ടോ കഴിവുകൊണ്ടോ ഒന്നും നിങ്ങൾക്ക് പിടിച്ചു നിർത്താൻ കഴിയാത്ത ഈ പ്രതികൂല സാഹചര്യത്തെ എൻ്റെ യേശു ഒരു വാക്കുകൊണ്ട് നിയന്ത്രിക്കുമെന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുമോ? ഇന്നത്തെ മെസ്സേജ് നിങ്ങൾ കേൾക്കണം. ഒരുപക്ഷെ ഇന്ന് വീട്ടിൽ വഴക്കും തർക്കവും കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് വലിയ ഭാരത്തോടെ ആയിരിക്കും കേൾക്കുന്നത്. വചനം നിങ്ങളുടെ ഹൃദയത്തെ സൗഖ്യമാക്കും, ധൈര്യപ്പെടുത്തും. തുടർന്ന് സന്ദേശം കേൾക്കുക. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടട്ടെ. എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള വന്ദനത്തെ അറിയിക്കുന്നു. അല്പനിമിഷം ദൈവവചനം നമുക്ക് ഒരുമിച്ച് ധ്യാനിക്കാം. ഇന്നത്തെ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുകയാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത് മർക്കോസിൻ്റെ സുവിശേഷം നാലാമത്തെ അധ്യായം അതിൻ്റെ മുപ്പത്തി ഒൻപതാമത്തെ വാക്യം. അവിടെ പറയുന്നു, അവൻ എഴുന്നേറ്റ് കാറ്റിനെ ശാസിച്ചു, കടലിനോട് അനങ്ങാതിരിക്കുക, അടങ്ങുക എന്ന് പറഞ്ഞു. കാറ്റ് അമർന്നു, വലിയ ശാന്തത ഉണ്ടായി. ഞാൻ ഇന്ന് വചനം ധ്യാനിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ ഒരു വാക്യമാണ് പരിശുദ്ധാത്മാവിൻ്റെ ഉള്ളത്തിൽ ആവർത്തിച്ച് എന്നോട് ഇടപെട്ടത്. ഈ മുപ്പത്തിയൊൻപതാം വാക്യത്തിൻ്റെ അവസാന ഭാഗത്തിൽ ഇങ്ങനെ പറയുന്നു, കാറ്റമർന്നു, വലിയ ശാന്തത ഉണ്ടായി. ഇത് ചില കുടുംബങ്ങളോടുള്ള ദൈവത്തിൻ്റെ ഒരു ആലോചനയാണ്. ചുറ്റും തിരമാലകൾ ആഞ്ഞടിക്കുന്നത് പോലെ, കൊടുങ്കാറ്റ് ആഞ്ഞടിക്കുന്നത് പോലെ വിവിധ തരത്തിലുള്ള പ്രതികൂല സാഹചര്യങ്ങളുടെ നടുവിലൂടെ നിങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, വലിയൊരു ശാന്തത ദൈവം ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ വിഷയത്തിൻ്റെ മേൽ തരും. അശാന്തമായ, അസ്വസ്ഥതകൾ നിറഞ്ഞ, വളരെ ഭയവും നിരാശയും നിറഞ്ഞ ഒരു ജീവിത അന്തരീക്ഷത്തിലൂടെയാണ് ഇന്ന് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ ദൈവശബ്ദം നിങ്ങളോട് പറയുന്നു, നിങ്ങൾക്കൊരു വലിയ ശാന്തത ദൈവം തരാൻ പോകുകയാണ്. നിങ്ങളുടെ സാഹചര്യത്തിനകത്ത് ദൈവത്തിൻ്റെ കരമിറങ്ങാൻ പോകുകയാണ്. എത്ര പ്രതികൂലമാണെങ്കിലും യേശുവിൻ്റെ ഒരു വാക്ക് മതി സകലത്തെയും അനുകൂലമാക്കാൻ. ഈ വചനഭാഗം നമ്മൾ വായിക്കുമ്പോൾ യേശുവും തന്നോട് കൂടെയുള്ള ശിഷ്യന്മാരും യേശുവിൻ്റെ നിർബന്ധപ്രകാരം നാലാം അധ്യായത്തിൻ്റെ മുപ്പത്തിയഞ്ചിൽ പറയുന്നത്, യേശുവാണ് ശിഷ്യന്മാരോട് ആവശ്യപ്പെടുന്നത്, നമുക്ക് അക്കരയ്ക്ക് പോകാം. അങ്ങനെ യേശുവിൻ്റെ ആലോചന പ്രകാരമാണ് അവർ യാത്ര തിരിച്ചത്. എന്നാൽ ആ യാത്രക്കിടയിൽ മുപ്പത്തിയാറാമത്തെ വാക്യം വായിച്ച് താഴേക്ക് വരുമ്പോൾ മുപ്പത്തിയേഴാമത്തെ വാക്യത്തിൽ പറയുന്നു, അവര് മറ്റ് ചെറു പടകുകളും കൂടെ ഉണ്ടായിരുന്നു. മുപ്പത്തിയേഴാം വാക്യം, അപ്പോൾ വലിയ ചുഴലിക്കാറ്റ് ഉണ്ടായി, പടകിൽ തിര തള്ളി കയറുക കൊണ്ട് അത് മുങ്ങുമാറായി. അപ്പോ ശാന്തമായ ഒരു അന്തരീക്ഷത്തിൽ നിന്ന് വലിയ പ്രതികൂലത്തിലേക്കാണ് അവര് കാല് വെച്ചത്. എന്നാൽ ആ യാത്രയ്ക്ക് നേതൃത്വം കൊടുത്തത്, അല്ലെങ്കിൽ ആ യാത്രയ്ക്ക് ആലോചന പറഞ്ഞു കൊടുത്തത് യേശു തന്നെയാണ്. യേശുവാണ് പറഞ്ഞത് നമുക്ക് അക്കരയ്ക്ക് പോകാമെന്ന്. പല ആളുകളും എന്നോട് ചോദിച്ചിട്ടുണ്ട്, ബ്രദർ, ദൈവശബ്ദവും ദൈവാലോചനയും ഒക്കെ അനുസരിച്ച് ഞാനൊരു ഒരു ചുവടെടുത്ത് വെച്ചിട്ട് പിന്നെ എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ? ഞാൻ നിങ്ങളോട് അതിന് ഒരു ഉത്തരം പറയാം. എന്തുകൊണ്ടാണ് പ്രശ്നങ്ങളെന്ന് നമുക്ക് പലപ്പോഴും അതിനെ നമ്മുടെ ബുദ്ധി കൊണ്ട് പ്രോസസ്സ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷെ അതിൻ്റെ ഒരു മറുഭാഗം ഇതാ, ജീവിതത്തിൽ പ്രശ്നങ്ങൾ എത്ര വന്നാലും ദൈവശബ്ദത്തിനനുസരിച്ചാണ് നീ ചുവട് വെച്ചേക്കുന്നേ, ദൈവം സഹായിക്കാനായിട്ട് കൂടെ ഇറങ്ങി വരും. പ്രതികൂലം എന്തുമായിക്കൊള്ളട്ടെ, സഹായിക്കാൻ യേശു അരികിലുണ്ടെങ്കിൽ പിന്നെന്തിനാ നമ്മൾ ഭയപ്പെടുന്നത്? ഇവിടെ പറയുന്നത് ആ പടക് മുങ്ങുമാറാകുന്ന ഒരു സ്ഥിതി ഉണ്ടായി. ഇന്ന് നിങ്ങളുടെ ജീവിതം ഇതുപോലെ മുങ്ങിപ്പോകത്തക്കതുപോലെയുള്ള ഒരു ഒരു സാഹചര്യമാണോ? ഒരു പക്ഷെ കടഭാരത്താലായിരിക്കും, നിരാശ കൊണ്ട് മുങ്ങിപ്പോകുന്ന ഒരു അനുഭവമായിരിക്കും, രോഗത്താൽ നിങ്ങൾ ഇനി മുമ്പോട്ടൊരു സാധ്യതയുമില്ല എന്ന് കരുതുന്ന ഒരനുഭവമായിരിക്കാം, അല്ലെ ജോലിയില്ലാതെ ആ മുട്ടിയ വാതിലുകളെല്ലാം അടഞ്ഞടഞ്ഞടഞ്ഞ് ആകെ നിരാശ നിറഞ്ഞ് ഒരു വഴിയുമില്ലാതെ ജീവിതം മുങ്ങിത്താഴുന്നതുപോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇന്ന് ഈ വചനത്തിലൂടെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് സംസാരിക്കുകയാണ്. മുങ്ങിപ്പോകില്ല. യേശു സാഹചര്യത്തെ ശാന്തമാക്കും. യേശു ഇപ്പോഴുള്ള അവസ്ഥയ്ക്ക് മാറ്റം കൊണ്ടുവരും. എത്ര ചുഴലിക്കാറ്റ് അടിച്ചാലും യേശുവിൻ്റെ ഒരു വാക്കിന് സകലത്തെയും ശാന്തമാക്കാനുള്ള കഴിവുണ്ട്. ലോകത്തിലെ ഒരു മനുഷ്യനും കാറ്റിനെ നിയന്ത്രിക്കാനായിട്ട് പറ്റില്ല. ഞാൻ ഇപ്പോൾ താമസിക്കുന്ന ഫ്ലോറിഡയിൽ ഏകദേശം ഓഗസ്റ്റ് മാസത്തിനും നവംബർ മാസത്തിനും ഇടയിൽ എല്ലാ വർഷവും കൊടുങ്കാറ്റ് അടിക്കും. ഞാനിവിടെ നാല് വർഷത്തിന് മുമ്പ് വന്നപ്പോൾ ഒരു കൊടുങ്കാറ്റടിച്ചു. അത് ശരിക്കും ഭയപ്പെടുത്തുന്ന ഒരു അന്തരീക്ഷമായിരുന്നു. മണിക്കൂറുകളോളം നമുക്കതിൻ്റെ ശബ്ദം ഇങ്ങനെ കേൾക്കാം. അത് നൂറ്റി നാൽപ്പത് മൈല് വേഗതയിലൊക്കെയാണ് ഇവിടെ അടിക്കുന്നത്.
അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ബാക്കിയില്ല, തകർത്ത് കളയുക. എന്നാൽ ആ ശക്തിയുള്ള ഒരു മനുഷ്യനും പിടിച്ചു നിർത്താൻ കഴിയാത്ത കൊടുങ്കാറ്റിനോട് അടങ്ങുക, ശാന്തമാകുക എന്ന് യേശു പറഞ്ഞപ്പോൾ വചനം പറയുന്നു, സകലവും ശാന്തമായി. നോക്കിയേ, ഭൂമിയിൽ ഒരു മനുഷ്യനും തടഞ്ഞു നിർത്താൻ കഴിയാത്ത ഈ പ്രകൃതിയുടെ ശക്തിയെ എൻ്റെ യേശുവിന് വാക്കുകൾ കൊണ്ട് നിയന്ത്രിക്കാൻ കഴിയുമെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ ഏത് പ്രശ്നത്തെയും നിയന്ത്രിക്കാൻ നമ്മുടെ യേശുവിന് കഴിയത്തില്ലേ? തീർച്ചയായിട്ടും കഴിയും. യേശു ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു ശാന്തത തരട്ടെ. വീട്ടിനകത്തുള്ള തർക്കങ്ങളും വഴക്കുകളും ഒക്കെ മാറി ഒരു വലിയ ശാന്തത നിങ്ങളുടെ വീട്ടിനകത്തുണ്ടാകട്ടെ. ഞാൻ മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കുക. എൻ്റെ ഉള്ളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് സംസാരിക്കുന്നു. ഈ ദൈവശബ്ദം കേൾക്കുന്ന നിങ്ങളെ പലരുടെയും വീട്ടിൽ ഒരു നല്ല സമാധാന അന്തരീക്ഷമില്ല, ആകെ വഴക്കും ബഹളവും ഒക്കെയാണ്. എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളുടെ വീട്ടിൽ സ്വസ്ഥതയും സമാധാനവും തരും. ഈ ഏപ്രിൽ മാസത്തിലേക്ക് കടക്കുമ്പോൾ ഒരു വലിയ സ്വസ്ഥത നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ചുറ്റും കൊടുങ്കാറ്റുകൾ അടിക്കുമ്പോൾ യേശുവിൻ്റെ മുഖത്തേക്ക് നോക്കിയാൽ, യേശുവിൻ്റെ ആ അരികിലേക്ക് നമ്മൾ കടന്നു ചെന്നാൽ മുങ്ങിപ്പോകുന്ന അവസ്ഥയിൽ നിന്ന് അവൻ നമ്മളെ കരയ്ക്ക് ക്ഷേമത്തോടെ എത്തിക്കും. പ്രതികൂലങ്ങളെ അതിജീവിപ്പാനുള്ള കരുത്ത് തരും. ഇന്നത്തെ ഈ സന്ദേശം നിങ്ങളെ വിശ്വാസത്തിൽ ഉറപ്പിക്കാൻ ഇടയാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ ദൈവശബ്ദം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ നിങ്ങളുടെ സ്നേഹിതർക്കും കൂടെ ഷെയർ ചെയ്യുക. നിങ്ങൾക്കൊരു prayer Request ഉണ്ടെങ്കിൽ WhatsApp നമ്പറിലേക്ക് ഒരു വോയിസ് ക്ലിപ്പായിട്ട് നിങ്ങളുടെ prayer റിക്വസ്റ്റുകൾ അയയ്ക്കുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ യേശു അത്ഭുതങ്ങളുടെ ദൈവമാണ്. ഈ ദൈവത്തെ കണ്ടുമുട്ടുവാനും കൂടുതൽ അറിയുവാനും നിങ്ങൾക്ക് ഏവർക്കും കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ ദിവസം നമ്മുടെ സിറ്റി ഓഫ് ലൈഫ് ചർച്ച് നടന്ന മീറ്റിങ്ങിൽ വളരെ അനുഗ്രഹിക്കപ്പെട്ട ശുശ്രൂഷകളായിരുന്നു. ദൈവം സാധാരണമായിട്ട് ജനത്തോട് സംസാരിച്ചു. നിങ്ങൾ ഈ അടുത്ത ദിവസങ്ങളിലും മീറ്റിങ്ങുകളൊക്കെ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഞങ്ങളുടെ ചേർച്ചിൽ വിസിറ്റ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. നിങ്ങൾ വരുന്നത് നിങ്ങൾക്കൊരു വലിയ അനുഗ്രഹമായിരിക്കും. വലിയ ദൈവകരം നിങ്ങൾക്ക് വേണ്ടി ചലിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാ വ്യാഴാഴ്ചയും വൈകിട്ട് നമ്മുടെ ബൈബിൾ സ്റ്റഡി അടൂരുള്ള ചർച്ച വെച്ച് നടക്കുന്നു. അതുപോലെ തന്നെ ഞായറാഴ്ചകളിൽ രാവിലെ എട്ട് മണി മുതൽ പതിനൊന്ന് മണി വരെ നമ്മുടെ സർവീസ് നടക്കുന്നു. നിങ്ങൾക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ ബന്ധപ്പെടുക, അനുഗ്രഹമായിരിക്കും. ഇന്നത്തെ എൻ്റെ സന്ദേശം ചുരുക്കുകയാണ്. May God bless you. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ.